അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മസ്അല പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മസ്അല പഠനം 26. ഒന്നിലധികം തയമ്മും. ഒരു അവയവത്തിൽ വെള്ളം ഉപയോഗിക്കാൻ തടസ്സമുണ്ടായാൽ ഒരു തയമ്മും ചെയ്യൽ നിർബന്ധമാണ്. രണ്ട് അവയവത്തിലാണ് വെള്ളം ഉപയോഗിക്കാൻ തടസ്സമുണ്ടായതെങ്കിൽ അവിടെ രണ്ട് തയമ്മും ചെയ്യൽ നിർബന്ധമാണ്. മൂന്ന് അവയവത്തിൽ വെള്ളം ഉപയോഗിക്കാൻ തടസ്സമുണ്ടായാൽ മൂന്ന് തയമ്മും നിർബന്ധമാണ്. തയമ്മുമിന് രണ്ട് അവയവങ്ങളാണുള്ളത്. ഒന്ന് മുഖവും മറ്റൊന്ന് രണ്ട് കൈകളും. മറ്റൊരു അവയവങ്ങളുള്ളത് വുളൂഇൻ്റെ അവയവങ്ങളാണ്. മുഖം, കൈകൾ, തല, കാല്, ഇതാണ് വുളൂഇൻ്റെ അവയവം. ഓരോ അവയവത്തിൽ നിന്നും രോഗമില്ലാത്ത ഭാഗങ്ങൾ കഴുകുന്ന സമയത്താണ് തയമ്മും ചെയ്യേണ്ടത്. രോഗം മുഖത്തും അല്ലെങ്കിൽ മുഖത്തും രണ്ട് കൈകളിലും അല്ലെങ്കിൽ അവയവങ്ങൾ മുഴുവൻ രോഗം വ്യാപകമായാൽ ഒരു തയമ്മും മതി. അല്ലെങ്കിൽ തല അല്ലാത്ത ഭാഗത്ത് മുഴുവനും രോഗമുണ്ടെങ്കിൽ രണ്ട് തയമ്മും വേണം. മുഖത്തിനും രണ്ട് കൈകൾക്കും വേണ്ടി ഒന്നും രണ്ട് കാലുകൾക്ക് വേണ്ടി ഒരു തയമ്മും ചെയ്യേണ്ടതുണ്ട്. രണ്ട് കൈകൾക്കും രണ്ട് കാലുകൾക്കും രണ്ട് തയമ്മും നിർബന്ധമില്ല, എങ്കിലും അത് സുന്നത്താണ്. ഈ അറിവുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. തയമ്മുമിൻ്റെ വിഷയങ്ങൾ വളരെ ബൃഹത്തായി നാം മനസ്സിലാക്കിയിരിക്കണം. അത് അല്ലാഹു തആല നമ്മുടെ ഇൽമുകളൊക്കെ നാഫിയാക്കി തെരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.